ഹലോ ഫ്രണ്ട്സ്, OPEN DIARIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാൾട്ടയിലേക്ക് കെയറായിട്ട് വരാനായിട്ട് എങ്ങനെ പറ്റും, നമ്മുടെ മാൾട്ടയിൽ നാട്ടിലൊരു കെയർ കോഴ്സ് പഠിച്ചിട്ട് മാൾട്ടയിലേക്ക് കയറി വരാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്, പിന്നെ മാൾട്ടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ജോലി സാധ്യതകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മാൾട്ടയിൽ ഒരു കെയർ കോഴ്സ് എടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ ആയിരിക്കും അതിന്റെ സാധ്യതകൾ, അങ്ങനെ വരാൻ പറ്റുമോ, ഏത് കെയർ കോഴ്സ് എടുക്കണം, അതുപോലെ തന്നെ കെയർ കോഴ്സ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ജോലി സാധ്യതകൾ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മാൾട്ടയിലേക്ക് ഒരുപാട് പേര് കയറി വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പല പല കോഴ്സുകളിൽ. പക്ഷേ ഒരുപാട് പേര് മാൾട്ടയിലേക്ക് ഏറ്റവും ജോലി സാധ്യതയുള്ളൊരു കോഴ്സ് എന്ന് പറഞ്ഞ് കണക്കാക്കിയേക്കുന്നത് ഹെൽത്ത് കെയർ കോഴ്സ് തന്നെയാണ്. അത് ശരിയാണ്, ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും അതെ ആളുകളുണ്ട്, അവർക്ക് വയ്യായുണ്ട്, ഹോസ്പിറ്റലും ഉണ്ട്, ഓൾഡ് ഏജ് ഹോമും ഉണ്ട്, അവിടെയൊക്കെ ഹെൽത്ത് കെയറേഴ്സിന് അത്യാവശ്യമാണ്. അപ്പോൾ അതെപ്പോഴും ഒരു ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു ജോലിക്ക് അവസരമുള്ളൊരു കോഴ്സ് തന്നെയാണ്. ഒത്തിരി പേര് മാൾട്ടയിലേക്ക് കെയർ കോഴ്സിന് വരുന്നുണ്ട്. നാട്ടിലെ പല പല വിധ കോഴ്സുകൾ പഠിച്ചവരായിരിക്കാം, ചിലപ്പം ഡിഗ്രി കഴിഞ്ഞവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞവരായിരിക്കാം, പിന്നെ അല്ലെങ്കിൽ ജസ്റ്റ് +2 കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു കോഴ്സ് എടുത്ത് എത്രയും പെട്ടെന്നൊരു യൂറോപ്പിലേക്കൊരു കയറാമെന്നുള്ള നിലയ്ക്കും ഈ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം മാൾട്ടയിലേക്ക് കെയർ കോഴ്സ് എടുത്ത് വരാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യമുള്ളൂ, ഒരിക്കലും ലെവൽ 5-ന്റെ താഴെയുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യരുത്. ലെവൽ 5 അതിന്റെ മുകളിലേക്കുള്ള കോഴ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാവുള്ളൂ. ലെവൽ 5-ന്റെ താഴെയുള്ള കോഴ്സുകൾ എടുക്കുകയാണെങ്കിൽ ഡ്യൂറേഷൻ കുറവായിരിക്കും. അങ്ങനെയുള്ള കോഴ്സുകൾക്ക് ഇവിടുന്ന് ID card കിട്ടിപ്പോരാനും ID card വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ID card വെച്ചിട്ട് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബിന് പോകാനൊക്കെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലെവൽ 5-ന്റെ താഴേക്കുള്ള കോഴ്സുകൾ എടുക്കരുത് എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പം ലെവൽ 5-ന്റെ മുകളിലേക്കുള്ള ഡിപ്ലോമ കോഴ്സുകളും ഡിഗ്രി കോഴ്സുകളും ലെവൽ 6 കോഴ്സുകളും പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ നാട്ടിലെന്ത് കോഴ്സാണോ നിങ്ങൾ കഴിഞ്ഞ് അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള കോഴ്സുകളെ പറ്റി നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. മാൾട്ടയിലേക്ക് കോഴ്സിന് കയറി വന്നു കഴിയുമ്പം മോസ്റ്റ്ലി ഇവിടെ ഒരു വർഷമൊക്കെ ആയിരിക്കും കോഴ്സ് ഉണ്ടാവുന്നത്. വന്ന് നമ്മൾ ID കാർഡിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പം നമ്മൾ മറ്റൊരാളോട് പറയാതെ നമ്മൾ തന്നെ ബൈ വാക്ക് ഓരോ കടകളിലും അല്ലെങ്കിൽ ഓരോ ഷോപ്പുകളിലും എവിടെയെങ്കിലുമൊക്കെ പരസ്യങ്ങൾ കാണുവാണെങ്കിൽ അതിലും എല്ലാം നമ്മൾ ഈച്ച് ആൻഡ് എവരി നമ്മൾ തന്നെ നടന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് ഒരു ജോലിക്ക് കയറുന്നതായിരിക്കും നല്ലത്. അത് അക്കോർഡിങ് ടു the season ചിലപ്പോൾ അത് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കാം ജോലിക്ക് പാർട്ട് ടൈമിനുള്ള സാധ്യതകൾ. പാർട്ട് ടൈം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഷുവറാണെന്നും പറഞ്ഞ് ചിലപ്പോൾ ഏജൻസികൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അതിൽ നിങ്ങൾ വീണ് പോകരുത്. നമുക്ക് എപ്പോഴും ഒരു റിസ്ക് മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ അയ്യോ വേണ്ട എന്ന് പറഞ്ഞ് ചാടിപ്പോകുന്നതിനേക്കാൾ നല്ലത് റിസ്ക് വരുമ്പോൾ അതിനെ എങ്ങനെയും നേരിടാം എന്നുള്ളൊരു നിലയ്ക്ക് നമ്മൾ മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇപ്പം മോസ്റ്റ്ലി നേഴ്സസ് ആണ് കെയറായിട്ട് വരുന്നതെന്നാണ്. അപ്പം നേഴ്സ് കെയറായിട്ട് വരുമ്പം കെയറർ കോഴ്സ് ഫിനിഷ് ചെയ്ത ആളുകൾക്ക് എത്രത്തോളം കെയറിന് വാക്കൻസി ഉണ്ടെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. പിന്നെ ഇവിടെ കെയറായിട്ട് വരുന്ന നേഴ്സസ് ഒന്നുകിൽ ബ്രിഡ്ജിങ് ചെയ്യേ, എന്നിട്ട് അവർ നേഴ്സായിട്ട് മാറി, അല്ലെങ്കിൽ മറ്റൊരു കൺട്രി എയിം ചെയ്ത് അവരിവിടെ നിന്നുകൊണ്ട് എന്തെങ്കിലും IELTS OET ഒക്കെ പഠിച്ച് ഇവിടുന്ന് സ്ഥലം മാറി പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് കെയറേഴ്സിന് കൂടുതൽ വേക്കൻസികൾ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കെയറർ കോഴ്സ് ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ കെയറായിട്ട് ജോലിക്ക് കയറാം എന്നുള്ളതും കുറച്ചൊരു ടഫായ സാഹചര്യമാണ് ഇപ്പോൾ. അപ്പം പക്ഷേ സാഹചര്യങ്ങളെ എങ്ങനെയും അതിജീവിക്കാൻ പറ്റണം. ഇപ്പം നമ്മളൊരു കെയർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് കൂടെ നമുക്ക് മറ്റൊരു മേഖലയിലാണ് പാർട്ട് ടൈം ജോബ് കിട്ടിയത് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിന് ഇണങ്ങുമെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഒരു കോഴ്സാണോ നാട്ടിൽ ഫിനിഷ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു കോഴ്സ് ഇവിടെ ജോബ്സ് പ്ലസിലൊക്കെ വളരെ തുച്ഛമായ നിലയ്ക്കൊക്കെ നാട്ടിൽ നിന്ന് 4000-5000 യൂറോയുടെ അത്ര എക്സ്പെൻസ് ഇല്ലാതെ ഇവിടെ ചിലപ്പം ഒരു 750 1000 യൂറോയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അങ്ങനെയുള്ള കോഴ്സുകൾ ഫിനിഷ് ചെയ്യാനും ഷോർട്ട് ഡ്യൂറേഷൻ കോഴ്സുകൾ ഫിനിഷ് ചെയ്യാനും അതുവഴി നമ്മുടേതായ ജോലികളിൽ നമുക്ക് എൻഗേജ്ഡ് ആവാനും പറ്റും. ഒരിക്കലും കെയർ കോഴ്സ് പഠിച്ചേ മാൾട്ടയിലൊരു അല്ലെങ്കിൽ കെയർ കോഴ്സ് പഠിച്ച് മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളൊരു മുന്നേറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് നിന്നിട്ട് നമ്മുടെ കെയർ കോഴ്സ് ഫിനിഷ് ചെയ്ത് നമുക്ക് ഒരു കെയർ ആവാനായിട്ട് പറ്റുന്നില്ല, അങ്ങനെ ടഫ് സിറ്റുവേഷൻ ആണ് എങ്കിൽ നമുക്ക് നമ്മുടെ ഒരു എഫിഷ്യൻസി വെച്ച് മറ്റുള്ള പല ജോലികളിലേക്കും മേഖലയിലേക്കും തിരിയാൻ പറ്റും. പക്ഷേ അതിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെറിയ കുഞ്ഞു കോഴ്സുകളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് വേണം മാൾട്ടയിലേക്ക് കയറി വരാനായിട്ട്. പിന്നെ പാർട്ട് ടൈം ജോബ് ഉറപ്പാണ്, ജോബ് അസിസ്റ്റൻസ് ഉണ്ട് മാൾട്ടയിൽ നിന്നും പറഞ്ഞ് അതൊന്നും ആരും വിശ്വസിക്കണ്ട. നമുക്കുള്ള വഴി നമ്മൾ തന്നെ തേടി കണ്ടുപിടിക്കണം. അപ്പോൾ ഇത്രയും പോയിന്റ്സൊക്കെ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കണം മാൾട്ടയിലേക്ക് ഒരു കെയർ കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പം. പിന്നെ അതുകൂടാതെ കുറേ പേരൊക്കെ മാൾട്ടയിൽ അൺസ്കിൽഡ് ജോബുകൾക്ക് വന്ന് നിന്നുകൊണ്ട് മാൾട്ടയിൽ നിന്നുകൊണ്ട് ഇവിടെ 3 മാസത്തെ കെയർ കോഴ്സ് പഠിച്ച് കെയറായിട്ട് അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് വരുന്ന ആളുകളും ഇവിടെ മാൾട്ടയിലൊരു ജോബ് ഒരു കോഴ്സ് ചെയ്തിട്ട് ജോബിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുമുണ്ട്. എൻ്റെ അറിവിൽ കുറച്ച് പേരൊക്കെ ഈ ഒരു 3 മാസത്തെ കെയർ കോഴ്സ് ഫിനിഷ് ചെയ്തിട്ട് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് കേട്ടോ. അവർ സ്റ്റിൽ മറ്റൊരു ജോലിയിലാണ്, പക്ഷേ അവർക്ക് വേണമെങ്കിൽ ഈ ഒരു ജോലിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പോയിന്റ് നിങ്ങൾക്ക് കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി പേര് നമ്മൾ കമൻറ്റ് സെക്ഷനിലൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചി ഞാൻ ലെവൽ 5 കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, കെയർ കോഴ്സിന് വേണ്ടി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും, മാൾട്ട ഇപ്പോൾ ശോകമാണെന്ന് പറയുന്നുണ്ടല്ലോ, മാൾട്ടയിൽ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണോ, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇവിടെയുള്ള ജോലി സാധ്യതകൾ മാറി മറിഞ്ഞിരിക്കും. ഇവിടെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇവിടെ ജോലി സാധ്യതകൾ വരുന്നത്. അപ്പം പേടിച്ച് മടിച്ച് നിൽക്കാതെ എങ്ങനെയും വന്ന് എങ്ങനെയും അത് റെഡിയാക്കി എടുക്കാം എന്നുള്ള റിസ്ക് എലമെൻറ്റ് ഇതിനകത്തുണ്ട്. അത് മനസ്സിൽ വെച്ചിട്ട് വേണം മാൾട്ടയിലേക്ക് കയറി വരാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.